ഹായ് ഹലോ, ഞാൻ നാട്ടിൽ വന്നതിന് കാരണം പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഞാൻ 2 വർഷങ്ങൾക്ക് ശേഷം നാട്ടിലേക്ക് വരണമെന്ന് ആഗ്രഹിച്ചിരുന്ന ഒരാളാണ്. അങ്ങനെ കരുതിയാണ് ഞാൻ വണ്ടി കയറിയതും ഷാർജയിലോട്ട്. പക്ഷേ എനിക്ക് 4 മാസത്തിനിപ്പുറം നാട്ടിലേക്ക് വരേണ്ടി വന്നു. അതിന് മെയിനായിട്ടുള്ളൊരു കാരണം എൻ്റെ വാപ്പച്ചിക്ക് ബ്ലാഡറിലൊരു മുഴയുണ്ടായിരുന്നു. അത് റിമൂവ് ചെയ്ത് കളയണം, വേറെ പ്രശ്നമൊന്നുമില്ല എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ വാപ്പച്ചി ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിരിക്കുന്നത് കൊണ്ട് ഒന്ന് വന്ന് കണ്ടിട്ട് പോകാം എന്നൊരു ഇതിലാണ് ഞാൻ ടിക്കറ്റ് എടുത്ത് ഒരാഴ്ചത്തേക്കാണ് ഞാൻ റിട്ടേൺ ടിക്കറ്റ് ഉൾപ്പെടെയാണ് ഞാൻ എടുത്ത് നാട്ടിലേക്ക് വന്നത്. ഇനി ഞാനിപ്പോൾ പോകുന്നത് RCCയിലേക്കാണ്. അപ്പോൾ കാര്യം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ബ്ലാഡർ മൊത്തം റിമൂവ് ചെയ്യണം എന്നാണിപ്പോൾ ഡോക്ടർമാർ പറയുന്നത്. അതിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ചെക്കപ്പും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. എല്ലാവരും പ്രാർത്ഥിക്കണം, രോഗമൊക്കെ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടാൻ വേണ്ടിയിട്ട്. ഞാൻ ജീവിതത്തിൽ ആർക്കും ഈ ഒരു അസുഖം വരണമെന്നോ അല്ലെങ്കിൽ എല്ലാവരും ഒരു ഭയത്തോടെ കാണുന്ന ഒരു രോഗമാണിത്. നമ്മൾ രാവിലെ തന്നെ അതിൻ്റെ CT scan എടുക്കാൻ വേണ്ടിയിട്ട് RCCയിലോട്ട് പോവുകയാണ്. അപ്പോൾ രാവിലത്തെ ഒരു ബസ്സിൽ കയറി ഇരുന്നു, അതിലാണ് പോകുന്നത്. KSRTC bus ഉണ്ട് ഇവിടെ നിന്ന്. അപ്പോൾ രാവിലെ അതിൽ നിന്നാണ് പോകുന്നത്. മെഡിക്കൽ കോളേജ്, ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൽ ചെന്നിറങ്ങിയിട്ട് അവിടെ നിന്ന് ഓരോ ഓട്ടോയിലോ മറ്റോ പോകാം എന്നുള്ളതാണ് പ്ലാൻ. ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ എനിക്കൊരു അനുഭവം ഉണ്ടായി കേട്ടോ, അതുകൂടെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. വേറൊന്നുമല്ല, ഞാൻ ഇങ്ങനെ സൈഡ് സീറ്റിൽ നിന്ന് വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ ഇപ്പുറത്തൊരു ചേച്ചി ഇരിപ്പുണ്ടായിരുന്നു. പുള്ളിക്കാരത്തി ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വീഡിയോസ് എടുക്കുന്നുണ്ടായിരുന്നു. ഞാനിങ്ങനെ വീഡിയോ എനിക്ക് കാര്യങ്ങളൊക്കെ പറയണമെങ്കിൽ എന്തെങ്കിലും ഒരു വിഷ്വലൈസേഷൻ നിങ്ങൾക്ക് തരണമെങ്കിലോ എങ്കിലല്ലേ എനിക്ക് എന്തെങ്കിലുമൊക്കെ പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ ആവശ്യമായിട്ട് ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ ഒരു ചേച്ചി എൻ്റെ അടുത്ത് ചോദിച്ചു, എന്തിനാണ് വീഡിയോ എടുക്കുന്നത് എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, അതിൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്, എന്ത് പറ്റിയെന്ന് ചോദിച്ചു. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, അല്ല അവിടം തൊട്ടേ ഇരുന്ന് വീഡിയോ എടുക്കുകയാണ് എന്നിങ്ങനെ. നിങ്ങളിപ്പോൾ കാണുന്നത് ഗ്രീൻഫീൽഡ് സ്റ്റേഡിയമാണ് കേട്ടോ, കാര്യവട്ടം. ഞാൻ ക്യാമ്പസിൽ പഠിച്ചിരുന്ന സമയത്താണ് ഇത് ഇനാഗ്രേഷൻ നടന്നത്. എനിക്കതൊക്കെ നല്ല ഓർമ്മയാണ്.
ഞാൻ ക്യാമ്പസിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴല്ല, ഞാൻ ക്യാമ്പസിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ, ഞാൻ പ്രോജക്റ്റ് ഫെല്ലോ ആയിട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ്. നമുക്ക് വിഷയത്തിലോട്ട് വരാം. അപ്പോൾ ചേച്ചി എന്നോട് പറഞ്ഞു, എന്നോട് ചോദിച്ചു ഇങ്ങനെ എന്താണ് ഏതാണ് എന്നൊക്കെ. അപ്പോൾ ഞാനിങ്ങനെ കാര്യം പറഞ്ഞു, അത് എൻ്റെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്, ഒരു പേഴ്സണൽ കാര്യത്തിന് വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞു. ഇപ്പോൾ ഞാനിപ്പോൾ എന്ത് ചെയ്യുന്നു എന്ന് അവരോട് പറയേണ്ട ആവശ്യമില്ലല്ലോ. അതും അവർ എന്തോ കുറച്ച് റൂഡായിട്ടാണ് സംസാരിച്ചത്. അങ്ങനെ എന്നിട്ട് അമ്മച്ചി അങ്ങ് തുടങ്ങി, എന്തൊക്കെയായിരുന്നെന്നറിയോ, എന്നാണ്ട് മതേതരമായിട്ടുള്ള എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നുണ്ടായിരുന്നു. മതേതരമായിട്ട് ഭയങ്കര പ്രശ്നങ്ങൾ നടക്കുകയാണ്. പിന്നെ മറ്റേ കന്യാസ്ത്രീകളുടെ എന്തൊക്കെയോ കാര്യമൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഞാൻ തട്ടമിട്ടിട്ടുണ്ടായിരുന്നു തലയിൽ. ഇനി ഞാൻ ആരെങ്കിലും, ഞാൻ റൂട്ട് മാപ്പ് അയച്ചു കൊടുക്കുന്നതെന്ന്, അതാണ് പുള്ളിക്കാരത്തിയുടെ മെയിൻ പ്രശ്നം. ഞാൻ റൂട്ട് മാപ്പ് ആർക്കോ അയച്ചു കൊടുക്കുകയാണ്. ഞാൻ പറഞ്ഞു ഗൂഗിൾ മാപ്പിൽ നോക്കിയാൽ പോരെ, എന്തിനാണ് റൂട്ട് മാപ്പ് ഞാൻ അയച്ചു കൊടുക്കുന്നത് എന്നൊക്കെ. നമ്മളെന്തായാലും ഇവിടെ എത്തിയിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞു. എല്ലാവരും പ്രാർത്ഥിക്കണം, എല്ലാം നല്ല രീതിയിൽ തന്നെ ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ നടക്കാനും ഒക്കെ. ശരി എന്നാൽ, ബൈ.